എല്ലാവർക്കും പ്രഭാതവന്ദനങ്ങൾ. ഒരു ദിവസം കൂടെ ദൈവം നമുക്ക് ദാനമായി നൽകിയതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ലൂക്കോസ് എഴുതിയ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം മുപ്പത്തിയൊന്നാം വാക്യം. ഉടനെ അവരുടെ കണ്ണ് തുറന്നു, അവർ അവനെ അറിഞ്ഞു, അവൻ അവർക്ക് അപ്രത്യക്ഷനായി. നമ്മുടെ കർത്താവിൻ്റെ ഉയർപ്പിന് ശേഷം, പുനരുത്ഥാനത്തിന് ശേഷം യേശു എമ്മൗസിലേക്ക് പോയ ശിഷ്യന്മാരുമായി ഒരുമിച്ച് നടന്നു പോവുകയാണ്. പക്ഷേ യേശുവിനെ അവർ അറിയാതെ വണ്ണം അവരുടെ കണ്ണുകൾ നിരോധിച്ചിരുന്നു. അഥവാ യേശുവിനെ വ്യക്തമായി അവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. പോകുന്ന വഴിയിൽ അവരുടെ സംഭാഷണം യേശുവിൻ്റെ പുനരുത്ഥാനമാണ്. എന്നാൽ ആ കൂടെ നടക്കുന്ന യേശുവാണെന്ന് അവർ അറിയുന്നുമില്ല. ഇങ്ങനെ പോകുന്ന വഴിയിൽ അവർ യേശുവിനോട് പറഞ്ഞൊരു വാക്ക് ശ്രദ്ധേയമാണ്. യെരൂശലേമിലെ പരദേശികളിൽ നീ മാത്രം ഈ നാളുകളിൽ അവിടെ സംഭവിച്ച കാര്യം അറിഞ്ഞിരിക്കുന്നുവോ എന്ന് ഉത്തരം പറഞ്ഞു, അറിയാതിരിക്കുന്നുവോ എന്ന് ഉത്തരം പറഞ്ഞു. അപ്പോൾ യേശുവിനെ അവർ വിളിച്ചത് പരദേശി എന്നാണ്. എന്തുകൊണ്ടാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. എന്നാൽ കുറച്ച് താഴോട്ട് വരുമ്പോൾ യേശു ചില കാര്യങ്ങൾ പ്രവാചക പുസ്തകങ്ങളിൽ നിന്ന് അവർക്ക് ഗ്രഹിച്ചു കൊടുക്കുന്നു, അവർക്ക് വെളിപ്പെടുത്തി കൊടുക്കുന്നു. വെളിപ്പെടുത്തി കൊടുക്കുമ്പോൾ യേശു അവരെ പറയ അവരോട് പറയുന്നൊരു കാര്യമുണ്ട്. അയ്യോ ബുദ്ധിഹീനരെ, പ്രവാചകന്മാർ പറഞ്ഞിരിക്കുന്നതെല്ലാം വിശ്വസിക്കാത്ത മന്ദബുദ്ധികളെ. കർത്താവിനെ പരദേശി എന്ന് വിളിച്ചപ്പോൾ കർത്താവ് അവരെ മന്ദബുദ്ധി എന്ന് വിളിച്ചു. കളിയാക്കാൻ വിളിച്ചതല്ല, പ്രവാചകന്മാർ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ ഗ്രഹിപ്പാൻ കഴിയാതെ പോയതുകൊണ്ട് വിളിച്ചെന്നേ ഉള്ളൂ. എന്നാൽ താഴോട്ട് പഠിച്ചു വരുമ്പോൾ സന്ധ്യയായി അവർ അവരുടെ ഗ്രാമത്തിലേക്ക് കടക്കുമ്പോൾ കർത്താവ് മുൻപോട്ട് നടക്കുന്ന ഭാവം നടിച്ചു. കർത്താവ് അങ്ങനെ വലിയ അഭിനയമൊന്നും നടത്തിയിട്ടുള്ളതായി നമുക്ക് തിരുവെഴുത്തിൽ കാണാൻ കഴിയുന്നില്ല. എന്നാൽ ഇവിടെ കർത്താവിന് തന്നെത്താൻ അവർക്ക് വെളിപ്പെടുത്തണമായിരുന്നു.
മുമ്പോട്ട് നടക്കുന്ന ഭാവം കാണിച്ചപ്പോൾ അവരെന്ത് ചെയ്തു? അവർ പറഞ്ഞു, കൂടെ പാർക്കാം എന്ന് പറഞ്ഞ് അവനെ നിർബന്ധിച്ചു. നേരം വൈകി അസ്തമിപ്പാറായല്ലോ. നമുക്കറിയാം, ഈ വാക്യത്തെ ആസ്പദമാക്കി കൂടെ പാർക്ക എന്നുള്ള വചനങ്ങളെ ആസ്പദമാക്കി നല്ല നല്ല പാട്ടുകളുണ്ട്, നല്ല നല്ല ലേഖനങ്ങൾ, പുസ്തകങ്ങളുണ്ട്. വളരെ പ്രശസ്തമായ ചില ആശയങ്ങളടങ്ങിയ പുസ്തകങ്ങൾ കൂടെ നമുക്ക് വാങ്ങാൻ ലഭിക്കും. കർത്താവ് കൂടെ പാർത്താൽ അതുവരെ വെളിപ്പെട്ട് കിട്ടാത്ത ചില സത്യങ്ങൾ നമുക്ക് വെളിപ്പെട്ട് ലഭിക്കും. കർത്താവ് നമ്മുടെ കണ്ണ് തുറന്നാൽ, ഹൃദയദൃഷ്ടി പ്രകാശിപ്പിച്ചാൽ അറിയേണ്ടത് നല്ലതുപോലെ അറിയുവാൻ നമുക്ക് അവസരമുണ്ടാകും. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ഓർപ്പിച്ചു, ഏലീശയുടെ കൂടെ ഉണ്ടായിരുന്ന ശിഷ്യൻ, അവന് പക്ഷേ ഏലീശയ്ക്ക് ചുറ്റും അഗ്നിമയമായ രഥങ്ങൾ നിൽക്കുന്നത് കാണാൻ കഴിയുന്നില്ല. അവൻ കണ്ടത് അരാരാജാവിൻ്റെ മുതിര തിന്നുന്ന കുതിരയെ. എന്നാൽ അവൻ്റെ കണ്ണ് തുറന്നപ്പോൾ അഗ്നിമയമായ രഥങ്ങളും കുതിരകളും നിൽക്കുന്നത് കണ്ടു. അപ്പോൾ നമ്മുടെ കർത്താവ് നമ്മളോട് കൂടെ പാർത്താൽ അതിനേക്കാൾ അധികം സന്തോഷം എന്താണ്? നമുക്ക് വെളിപ്പെട്ട് കിട്ടാത്ത എത്രയോ സത്യങ്ങൾ കർത്താവ് വെളിപ്പെടുത്തി തരും. നമുക്ക് ദൈവത്തിൽ ഏൽപ്പിക്കാം, പ്രാർത്ഥിക്കാം. കരുണയുള്ള ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, ഈ വചനം കേൾക്കുന്ന എല്ലാവരെയും അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ദൈവം നമ്മെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.